പുതുതായിട്ടൊരു കൂട് നിർമ്മിച്ചു. അപ്പോൾ അത് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നേരത്തെ ഇരുമ്പ് കൂട്ടിനകത്തായിരുന്നു ഈ കോഴികളുണ്ടായിരുന്നത്. അവരപ്പോൾ മരക്കൂട്ടിലേക്ക് മാറ്റിയേക്കാണ്. അപ്പോൾ ആ മരക്കൂടും പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടുക എന്നുള്ള ഉദ്ദേശത്തിലൊരു 3-4 ദിവസത്തിനകത്ത് അഴിച്ചുവിടാതെ അകത്തിട്ട് വളർത്തുക എന്നാണ് ഉദ്ദേശം. നേരത്തെ ഉണ്ടായിരുന്ന ഇരുമ്പ് കൂട്ടിനകത്ത് നമുക്ക് ഈ മുട്ടയിടാറായ കോഴികളായിരുന്നു വാങ്ങിയിരുന്നത് ആദ്യമേ വന്ന്. അവരൊരു 6-7 പേരുണ്ടായിരുന്നു. അവർക്ക് എല്ലാ പേർക്കും മുട്ടയിടാനുള്ള സൗകര്യം ആ ഇരുമ്പ് കൂട്ടിനകത്ത് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല. നാടൻ കോഴികളാണെല്ലാം. മാത്രമല്ല പിന്നീട് അവ ചിലത് അടയ്ക്ക് ആ പാകമായപ്പോൾ അട വയ്ക്കാനിടയില്ലാതായി. അപ്പോൾ ഈ പറയപ്പെടുന്ന എല്ലാ സൗകര്യവും കൂടിയും ഒത്തു വരുന്ന ഒരു കൂട് നിർമ്മിക്കുക എന്നുള്ളൊരു ആശയം, ഒരു ആലോചന മനസ്സിൽ വന്നു. അങ്ങനെ പ്രദേശത്തുള്ള ഒരു ആശാരി വർക്ക് ചെയ്യുന്ന ആളെ കൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ച ഒരു കൂടാണത്. ഇതിനകത്ത് അവരെ നമുക്ക് ഇതിനകത്ത് പാർപ്പിക്കുകയാവാം. അതേസമയം തന്നെ ഇവർക്ക് മുട്ടയിടാനുള്ളൊരു ബോക്സ് ഉണ്ട്. അതുപോലെ അതിൽ തന്നെ അട വയ്ക്കുകയും ആവാമെന്നുള്ള ഉദ്ദേശമുണ്ട്. നോക്കാം, അട അറക്കാലാവട്ടെ ഇനി ആരെങ്കിലും അന്നേരം അത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇന്നലെയാണ് ഈ കൂട്ടിലേക്ക് ഇവരെ മാറ്റിയത്. മിനിയാന്ന് കൂട് കൊണ്ടുവന്നു, ഇന്നലെയാണ് മാറ്റിയത്. ശേഷം അതിനകത്ത് അവർക്ക് മുട്ടയിടാനുള്ള ബെഡൊക്കെ ഒരുക്കി വെച്ചു. നമ്മളാ ബോക്സ് തുറക്കാം. അപ്പോൾ അതിനകത്ത് മുട്ട ഇരിപ്പുണ്ട്. ഇതാണ് മുട്ട. ആ ബോക്സ് ഇതാണ്. ഇതിനകത്ത് മുട്ട ഇട്ടിട്ടുണ്ട് ഒരെണ്ണം. ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് കൂട്ടിലേക്ക് കാണാം. എന്നാണ്. അതുപോലെ തന്നെ മൊത്തം 8 അറകളുള്ള 4 ബോക്സാണുള്ളത്. ഇതിൻ്റെ വീതിയും നീളമൊക്കെ ഞാൻ പറയാം. 4 പേര് മുട്ടയിട്ടിട്ടുണ്ട്. അത് അതിൽ തന്നെ വച്ചേക്കാണ്, നാളെ എടുക്കാമെന്നാണ് കരുതുന്നത്. അവർ പരിചയിച്ച് വന്നോട്ടെ. ഇതാണ് അടുത്തത്. എന്താ താഴ്ഭാഗത്തായിട്ട് ചണച്ചാക്ക് വിരിച്ചതിൻ്റെ മുകളിൽ പച്ചില വെച്ചിട്ട് ഈ ഇങ്ങനെ കൂടൊരുക്കിയേക്കാണ്, അഥവാ ബെഡ് ഒരുക്കിയേക്കാണ് ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇത് 1 മീറ്റർ 60 സെൻറ്റിയാണ് ഇതിൻ്റെ നീളം ഉള്ളത്. ഉയരമുള്ളത് 80 സെൻറ്റിയാണ്. അത്ര തന്നെയാണ് അകത്തെ വീതിയുള്ളത്. ഇങ്ങനൊരു കൂട് തയ്യാർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് കോഴിക്കുഞ്ഞുങ്ങൾ കോഴി വിരിഞ്ഞിറങ്ങും മുകളിൽ വയ്ക്കാൻ ഏതാണ്ട് ഒരു 1.5 മീറ്ററിൽ ഒരു 2 തട്ടുള്ള 4 ഭാഗവും നെറ്റ് ചെയ്തിട്ടുള്ള മരത്തിൻ്റെ തന്നെ കൂട് രണ്ട് തട്ടുകളായിട്ട് നാലറകളായിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശം. അങ്ങനെയെങ്കിൽ ഒരു അഞ്ചും അഞ്ചും അഞ്ച് പെടയും ഒരു പൂവനടങ്ങുന്ന രണ്ട് ബാച്ച് പേരന്റ് സ്റ്റോക്കിനെ ഈ താഴെ നിർത്തുക. അതിൽ നിന്ന് വിരിഞ്ഞ് അതിൽ തന്നെ അടവെച്ച് ശേഷം മുകളിൽ അതിനെന്ത് ചെയ്യാം, പാർപ്പിക്കാം കുഞ്ഞുങ്ങളെ എന്നൊക്കെയാണ് ഉദ്ദേശം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, കൂടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ട് എങ്കിൽ ഇപ്പോൾ ഈ ചെയ്തതിനകത്ത് എന്തെങ്കിലും കൂട്ടിച്ചേർക്കലോ ഒഴിവാക്കലുകളോ നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ അത് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കൂടിൻ്റെ ഒരു ചിത്രം. ഓക്കെ, അപ്പോൾ ശരി, ഇത് ഫസ്റ്റ് വീഡിയോ ആണ്, ഈ ചാനലിൽ വരുന്ന ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രോത്സാഹനങ്ങളൊക്കെ ഉണ്ടാവാം. തുടർന്നും ഇതുപോലുള്ള നൂതനാശയങ്ങളുമായി നമുക്ക് കാണാം. നന്ദി.